Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇത് തിങ്കളാഴ്ച രാത്രിയിലത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ. രാത്രിയിൽ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കഴിയുമ്പോൾ ഉണ്ടല്ലോ, അപ്പൂസ് ഇങ്ങനെ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അവനിങ്ങനെ ലൈറ്റ് വെട്ടം വേണം രാത്രി ഉറങ്ങാനായിട്ട് കേട്ടോ. അപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ആക്കിയിട്ട് മൊബൈലിൻ്റെ വെട്ടം ഓണാക്കിയിട്ടൊക്കെ ഞാനേ. അപ്പം നമ്മളിങ്ങനെ ചെറുപ്പത്തിലൊക്കെ ഇതുപോലൊക്കെ കയ്യിൽ ഓരോ ആക്ഷനൊക്കെ കാണിച്ചിട്ട് നേരിൽ നോക്കി ഇങ്ങനെ മാന് അങ്ങനെ ഓരോന്നൊക്കെ കാണിക്കുമായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ കാണിക്കുമ്പോൾ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അവന് അതുപോലെ കൈ വെച്ചിട്ട് നോക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാനിപ്പം എൻ്റെ ഫോൺ ഡയറക്റ്റ് പിടിച്ചേക്കുന്ന കാരണം നമുക്ക് നിഴൽ കാണാൻ പറ്റണില്ല. അപ്പോൾ അവനത് കണ്ട് സന്തോഷത്തോടെ കിടന്ന് തുള്ളിച്ചാടും ഞാൻ. അപ്പോൾ അവനും അത് ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവനെ കിടത്തി ഉറക്കിയതിന് ശേഷം ഞാനിങ്ങനെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാനൊരു മാർക്കർ വാങ്ങിച്ച കാര്യം പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അത് ഞാൻ ഓരോ ഡ്രസ്സിലൊക്കെ ഇങ്ങനെ വരയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനങ്ങനെ ഓരോ ഇത് കൊച്ചിൻ്റെ പഴയ യൂണിഫോമാണ്. അപ്പോൾ അത് വെറുതെ കളയാൻ തോന്നില്ല കേട്ടോ. അപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ട് അതിനകത്ത് ഞാൻ കുറച്ച് ഇലയും പൂവും കായൊക്കെ വരച്ചിട്ട് അതിൻ്റെ കഴുത്തൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് അതൊരു ഉടുപ്പാക്കി മാറ്റി കേട്ടോ. പിന്നെ ഇതാണെങ്കിൽ അതും വേറെ യൂണിഫോമാണേ. അപ്പം അതും എനിക്ക് ഒന്നും വെറുതെ കളയാൻ തോന്നണില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ അത് പിന്നെ ഒരു ചെറിയൊരു കുഷൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതും കുറച്ച് കോട്ടൺ ഇരുന്നത് അത് ഞാൻ എൻ്റെ ഒരു പഴയ ടീഷർട്ടിൽ നിന്ന് അത് വെട്ടി ചെറുതാക്കി അതൊരു കുഷൻ്റെ കവറാക്കി അതിനകത്തേക്ക് കോട്ടൺ തിരികെ കയറ്റി. അപ്പോൾ അത് അതിനൊരു കവറാക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ഞാൻ ഇതിൻ്റെ തലഭാഗം കട്ട് ചെയ്ത് കളഞ്ഞിട്ട് അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് ഇതിനകത്ത് ഞാൻ ചുമ്മാ ഡിസൈൻ ചുമ്മാ വരച്ചെഴുതി വെക്കുന്നതാണ്. അത്ര വലിയ ആർട്ടിസ്റ്റും വര വരയ്ക്കാൻ അറിയുന്ന ആളൊന്നുമല്ല, എന്നാലും എനിക്ക് ഒത്തിരി ശകലമൊക്കെ വരയ്ക്കാൻ അറിയാം, അത്രയേ ഉള്ളൂ. അപ്പം എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ചുമ്മാ എഴുതിയും വരച്ചൊക്കെ വെച്ചേക്കുന്നതാണ് കേട്ടോ. പിറ്റേ ദിവസം ചൊവ്വാഴ്ച രാവിലെ പുട്ടും കടലക്കറിയായിരുന്നു. പിന്നെ കുറച്ച് ഇടിയപ്പം ഉണ്ടാക്കി കേട്ടോ. അപ്പം അബിക്ക് മാത്രമായിട്ട് ഇച്ചിരി പുട്ടുണ്ടാക്കിയതാണ്. പിന്നെ ഇടിയപ്പം സാവകാശം ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ ചായ ഉണ്ടാക്കി. പിന്നെ ചപ്പാത്തി ചെയ്യുന്ന കേട്ടോ. അപ്പോൾ എനിക്ക് ചപ്പാത്തിയും കടലക്കറിയും കഴിക്കാൻ ഇഷ്ടമായതുകൊണ്ട് ഞാൻ പിന്നെ എനിക്ക് വേണ്ടിയിട്ടാണ് ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കിയേ. മോഡേണിൻ്റെ ഈ ചപ്പാത്തി പാക്കറ്റ് ഞങ്ങൾ വാങ്ങിക്കാറ്. അങ്ങനെ പാക്കറ്റായിട്ട് വാങ്ങിക്കുമ്പം അപ്പോൾ നല്ല ചപ്പാത്തിയാണ്, നല്ലതായിട്ട് പൊങ്ങി വരികയും ചെയ്യും, നല്ല സോഫ്റ്റുമാണ് കേട്ടോ. അത് ഞാൻ അതിലിങ്ങനെ സാധാരണ വേറെ ചപ്പാത്തിയുടെ പാക്കറ്റൊക്കെ വാങ്ങുമ്പോൾ കുറേ പൊടികളുണ്ടാവുമല്ലോ, ഇതങ്ങനെ പൊടിയൊന്നുമില്ല കേട്ടോ, നല്ല മയമാണ്, നന്നായിട്ട് നല്ല ബബിൾ മായിട്ട് ഇങ്ങനെ പൊങ്ങി വരികയും ചെയ്യും കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു ചേട്ടായി ഡ്യൂട്ടിക്ക് പോയി, കൊച്ച് സ്കൂളിൽ പോയി. കൊച്ചിന് ചൊവ്വാഴ്ച കൂടെ എക്സാം ഉണ്ടായിരുന്നു. പിന്നെ ഞാനും അപ്പൂസും കൂടെ അത്തപ്പൂടാന്ന് വിചാരിച്ചേട്ടോ. അപ്പം മുറ്റത്ത് കുറച്ച് പൂക്കളുണ്ട്. അപ്പോൾ ഉള്ള പൂക്കളൊക്കെ വെച്ചിട്ട് അത്തപ്പൂ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേട്ടോ. നല്ല ഭംഗിയാണ് ഈ വെള്ളപ്പൂ പിടിച്ചിരിക്കുന്ന ചെടി കാണാനാട്ടെ. മതിലിൻ്റെ പുറത്തായിട്ടാണ് ഇത് നിൽക്കുന്നത്. പിന്നെ ഞാൻ ദേ ഈ ഒമ്പത് മണി ഉണ്ടല്ലോ, ഞാൻ വീട്ടിൻ്റെ മുറ്റത്തെ ചെടിച്ചട്ടിയിൽ കുറേ കുറേ നീണ്ടു കഴിയുമ്പോൾ നമ്മൾ കട്ട് കട്ട് ചെയ്ത് കളയുമല്ലോ. അങ്ങനെ കട്ട് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ മൂട്ടിലേക്ക് ചുമ്മാ ഇട്ട് കൊണ്ടിട്ടാണേ. ഇതിപ്പോൾ അതിൻ്റെ മൂട്ടിൽ നിന്ന് വളർന്ന് പൊക്കം വെച്ച് വളർന്നേക്കുവാണേ. അതിൻ്റെ അടിയിൽ അതിൻ്റെ വള്ളി മാത്രമേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ പൊക്കത്തിലേക്കാണ് അതിൻ്റെ ഇലയൊക്കെ വന്നേക്കണത്. അപ്പോൾ നല്ല ഭംഗിയായിട്ട് നല്ല വലിയ പൂവായിട്ട് നല്ല നല്ല പുഷ്ടിച്ച് നല്ല തണ്ട്, നല്ല ബലമുള്ള തണ്ടായിട്ട് പൂ പിടിച്ച് നിൽപ്പുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും അപ്പൂസും കൂടെ ഉള്ള പൂവൊക്കെ വെച്ചിട്ട് ഒരു കുഞ്ഞത്തപ്പൂവൊക്കെ ഉണ്ടാക്കിയിട്ട് കേട്ടോ. ഞാൻ അബി വന്നിട്ട് ഇടിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ കൊച്ചു വരുമ്പോൾ ഉച്ചയാവില്ല, അപ്പോഴേക്കും പൂക്കളൊക്കെ വാടിപ്പോവുകയും ചെയ്യും. എന്നാൽ പിന്നെ ഞാനങ്ങോട്ടേക്കാന്ന് വിചാരിച്ച് ഞാനും അപ്പൂസും കൂടെ ഇങ്ങോട്ട് കേട്ടോ. ചെറുപ്പത്തിൽ ഓണമൊക്കെ എന്ന് പറയുമ്പം ഊഞ്ഞാലാടിയും എന്നും അത്തപ്പൂവൊക്കെ ഇട്ടും മുറ്റം മുറ്റത്താണെങ്കിൽ ഇഷ്ടം പോലെ അത്തപ്പൂ ഇടാനുള്ള ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും, കളിക്കാൻ കൂട്ടുകാരുണ്ടാവും, അങ്ങനെ കളിക്കലും അങ്ങനെ അങ്ങനെ എന്ത് രസമായിരുന്നു അല്ലേ. പക്ഷേ ഇപ്പോഴത്തെ തലമുറയ്ക്കാണെങ്കിൽ അത് വീട്ടുമുറ്റത്ത് ഊഞ്ഞാലൊക്കെ ഉള്ളവരുണ്ടാവുമായിരിക്കും. ഇപ്പോൾ എൻ്റെ കുട്ടിക്കാലമൊക്കെ വെച്ച് നോക്കുമ്പോൾ എൻ്റെ മക്കൾക്ക് ആ ഊഞ്ഞാലും ആ കൂട്ടുകാരൊക്കൊത്തുള്ള കളികളും അതൊക്കെ അവർക്കൊക്കെ പറഞ്ഞ് കേട്ട് മാത്രമുള്ളൊരു അറിവ് പോലെയായിപ്പോവും. ആ ഊഞ്ഞാലാട്ടവും മുറ്റത്ത് കൂട്ടുകാർക്ക് ഒപ്പമുള്ളൊരു കളിയും എന്നും മുറ്റത്ത് അത്തപ്പൂ ഇടലും എന്തൊക്കെ കളികളാണ് കളിച്ചുകൊണ്ടിരുന്നതൊക്കെ ഞാൻ ഇടയ്ക്ക് ഓർക്കുവേ. ഓരോ അക്ഷരം വെച്ചുള്ള സിനിമ പേര് കളിയെ, പിന്നെ കക്ക കളി, അതൊക്കെ ഇപ്പം അങ്ങനത്തെ ഒരു കളി പോലും കാണാനില്ല, കേ കേൾക്കാൻ പോലും ഇല്ല. എന്ത് രസമായിരുന്നു അങ്ങനെ അങ്ങനെ കുറേ കളികൾ എന്തൊക്കെ കളിച്ചിരിക്കുന്നു. പക്ഷേ ഇപ്പം അങ്ങനെയൊക്കെ ഒരു കളിയേ ഇല്ല. ഇപ്പം എല്ലാവരും കൂടുതലും മൊബൈലും ടി വി അല്ലേ. അപ്പം ഞാൻ വിചാരിക്കും എന്ത് രസമായിരുന്നു നമ്മുടെയൊക്കെ കുട്ടിക്കാലം. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ടി വി മൊബൈൽ അവർക്കൊക്കെ അതൊക്കെ ആസ്വദിക്കാനുള്ളൊരു സാഹചര്യമേ കിട്ടണില്ല അല്ലേ. ഇപ്പോൾ സാറ്റ് ക്രിക്കറ്റ് വരെ കളിച്ച ഓർമ്മയുണ്ട് കേട്ടോ. അപ്പോൾ എന്താ വട്ടം ഇഷ്ടംപോലെ കൂട്ടുകാരും നമുക്ക് നമുക്ക് സ്വന്തക്കാരായിട്ടുള്ളവരും നമ്മളെ അയൽവക്കത്ത് അയൽവക്കത്തുള്ള കൂട്ടുകാരും ഒക്കെ ആയിട്ട് ഇഷ്ടംപോലെ കളിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ബുധനാഴ്ച രാവിലത്തെ വീഡിയോ ആണിത്. നല്ല മഴയായിരുന്നേ. രാത്രിയിലും മഴയുണ്ടായിരുന്നു, രാവിലെ എപ്പോഴും നല്ല മഴയാണ് കേട്ടോ. മൊത്തം ഒരു മൂടിക്കെട്ടി നിൽക്കേണ്ട അവസ്ഥയായിരുന്നു. ഇപ്പം മഴ ചെറുതായിട്ടൊന്ന് ചാറ്റൽ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കൊഴുവ ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ച് ഞാൻ ഇനിയിപ്പോൾ അതൊന്ന് മീൻ പീര വയ്ക്കാനായിട്ടാണ്. പിന്നെ ദോശയും കടലക്കറിയാണ് രാവിലത്തെ കഴിക്കാനായിട്ട്. അപ്പോൾ അബിക്ക് ഇന്ന് സ്കൂളിൽ ഓണപ്പരിപാടിയാണ്. അപ്പോൾ അബി സ്കൂളിൽ പോകാൻ റെഡിയായി. അപ്പോൾ ചേച്ചിക്ക് സ്കൂൾ ബസ് വരാറായി. അപ്പം ചേച്ചിനെ കൊണ്ടാക്കാൻ അങ്ങോട്ടേക്ക് പുറത്തേക്ക് ഇറങ്ങിയത് അപ്പൂസ് പുറത്ത് ചാടി കേട്ടോ. അപ്പോൾ അങ്ങനെ ചേച്ചി ഞങ്ങൾ സ്കൂൾ ബസ്സിൽ കൊണ്ടാക്കാനായിട്ടും തിരിച്ച് കൊണ്ടുവരാനൊക്കെ ആയിട്ട് അപ്പൂസ് ഏറ്റവും ഫസ്റ്റ് ചാടുന്നത്. അബിയുടെ പുതിയ സ്കൂളിലെ ഫസ്റ്റ് ഓണമാണേ. ഞാനൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു നിർത്തിയതാണേ. അപ്പോൾ ഇനി അടുത്തത് മീൻ പീര വെക്കണം. കൊഴുവ ഇന്നലെ വാങ്ങിച്ചാണ്, ഇപ്പോൾ ഇന്നലെ വറുത്തു, ബാക്കിയുള്ളത് ഇന്നത്തേക്ക് പീര വെക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്. അങ്ങനെ അതേ പീരയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റപ്പൊക്കെ ചെയ്ത് അടപ്പയിലാക്കി കേട്ടോ. ഇനിയിപ്പോൾ ചേട്ടായിക്ക് ഡ്യൂട്ടിക്ക് പോകണം. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you for watching.